ശ്രീ ഡോക്ടർ അജിൽ കോട്ടായിൽ, അതായത് ഈ ഉത്തരവ് പിൻവലിച്ചു എന്നത് ശരി തന്നെ, അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ സ്വാഗതാർഹമാണ്, തെറ്റ് ഉടൻ തന്നെ തിരിച്ചറിഞ്ഞത് നല്ല കാര്യം, ഒക്കെ ശരി തന്നെ. പക്ഷേ പഠനം നടത്തേണ്ടത് ശാസ്ത്ര സമൂഹമല്ലാതെ മറ്റാരാണ്? അവിടെ സംഭവിച്ചത് എന്ത് എന്ന് വളരെ പെട്ടെന്ന് കണ്ടെത്തേണ്ടത് ആരാണ്? അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ആരാണ്? ഇനിയും ഒരു ദുരന്തം വരാതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിക്കേണ്ടതും പറയേണ്ടതും ആരാണ്? അതൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചതെന്തിനാണ്?
അല്ല, തീർച്ചയായിട്ടും ശാസ്ത്ര സമൂഹം തന്നെയാണ് അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിന് സംഭവിച്ചത്, അതൊക്കെ അത് ഫ്യൂച്ചറിൽ നമുക്ക് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ശാസ്ത്ര സമൂഹം തന്നെയാണ്, ശാസ്ത്രജ്ഞർ തന്നെയാണ്. അത് അത് ഇനിയുള്ള ദിവസങ്ങളിൽ ശാസ്ത്രജ്ഞർ അതിൽ ആ ഒരു എഫേർട്ടിലേക്ക് നീങ്ങും, തീർച്ചയായിട്ടും നീങ്ങുക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യമേ സൂചിപ്പിച്ച പോലെ ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഈ പറയുന്ന ഈ പറയുന്ന പോലെ അതിത്തിരി തീവ്ര മഴ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മോഡൽ ഫോർകാസ്റ്റ് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പൊന്നും നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനൊരു ഇൻഫർമേഷൻ ഒരിക്കലും നമുക്ക് പാസ് ചെയ്യാനും പറ്റില്ല. അതിതീവ്ര മഴ യുടെ ഒരു സാധ്യത തീർച്ചയായിട്ടും ഒരു ദിവസത്തിന് മുമ്പ് മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതും ഒരു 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 റീജിയൻ സ്പെസിഫിക് ആയിട്ട്, അതായത് ഏതെങ്കിലും ഒരു മേഖലയിൽ കേന്ദ്രീകരിച്ച് നമുക്ക് സാധിക്കില്ല. ഒരു ജി ഒരു ജില്ലയ്ക്കോ അല്ല ഒരു ജില്ലാ തലത്തിൽ മാത്രമേ നമുക്ക് അങ്ങനെയുള്ള പ്രഡിക്ഷൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അത്രയുള്ള കേപ്പബിലിറ്റി കേപ്പബിലിറ്റിയെ നമുക്ക് മോഡൽ പ്രഡിക്ഷൻസിലായിട്ടുള്ളൂ. തീർച്ചയായിട്ടും മോഡൽ പ്രഡിക്ഷൻസ് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം പത്ത് കൊല്ലത്തിന് മുമ്പുള്ള മോഡൽ പ്രഡിക്ഷൻ അല്ല ഇപ്പോഴത്തെ മോഡൽ പ്രഡിക്ഷൻ അല്ലേ? ഇപ്പോഴത്തെ ഈ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോ ഒരു പുരോഗമനം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മോഡൽ പ്രഡിക്ഷനിലും അതിൻ്റേതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ലോകത്തിൽ ഒരു മോഡൽസിനും ഈ എക്സ്ട്രീം വെതർ ഫിനോമിനൻ മൂന്നോ നാലോ ദിവസം മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല, എവിടെയും പറ്റില്ല, നമ്മൾ ഒരു റീജിയൻസിലും പറ്റില്ല. പക്ഷേ ഒരു ദിവസത്തിന് മുമ്പ് പറ്റും. അത് ഒരു ജില്ലയ്ക്കായിരിക്കും പ്രത്യേകിച്ച് കൊടുക്കാൻ പറ്റുക. പക്ഷേ ആ ജില്ലാ തലത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മെഷീനറീസ് എല്ലാം ഒന്ന് റീഇൻഫോഴ്സ് ചെയ്തിട്ട് അവിടെ ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള മേഖലകളെല്ലാം ആവശ്യത്തിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് ഇതേപോലെ തന്നെ എന്തോരം ഡിസാസ്റ്റർ കുറയ്ക്കാൻ പറ്റും, ഇവാക്യുവേറ്റ് ചെയ്യണമെങ്കിൽ ഇവാക്യുവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സൂചനകൾ കൊടുത്ത് മുൻകൂട്ടി കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് നമുക്കിപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുന്നത്. ഈ പറയുന്നത് പോലെ ഈ നമ്മുടെ വെസ്റ്റേൺ ഘട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിസ്ഥിതി ലോല മേഖലകളാണ്, വളരെയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്.
പല മേഖലകളിലും ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നുണ്ട്. അതെല്ലാം ഇക്കോളജിക്കലി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള റീജിയൻസ് ആണ് അല്ലേ? നമുക്ക് ഹൈ റേഞ്ചിലെല്ലാം നമുക്ക് കണ്ടറിയാം, ചരിവുകളിലാണ് പല വീടുകളെല്ലാം ഇരിക്കുന്നത്, അവിടെ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനെല്ലാം ഒരു ഡേഞ്ചറുണ്ട്. ആ ഡേഞ്ചറിൻ്റെ ആഴം ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്, ഈ അതീവ മഴ കൊണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഇക്കോളജിക്കലി ഇപ്പം നമ്മുടെ പശ്ചിമഘട്ടം മുഴുവൻ നമുക്ക് മെഷർമെൻ്റ് എടുക്കാൻ സാധിക്കില്ല. നമുക്ക് മനുഷ്യസാധ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒന്നിച്ച് പാർക്കുന്ന സ്ഥലം, അത് അതിൻ്റെ ഇക്കോളജിക്കൽ സെൻസിറ്റിവിറ്റി എത്രയാണ്, അവിടെ മാത്രം നമുക്ക് ഇതേപോലെ തന്നെ ഇൻസിറ്റീവ് ആയിട്ടുള്ള മെഷർമെൻറ്റ്സ് നമുക്ക് വയ്ക്കാൻ പറ്റും. അതായത് ഏകദേശം ഒരു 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 സ്ഥലത്ത് ഇങ്ങനെ വളരെ ചരിവിൽ ഒരു നൂറ് വീടുണ്ടെന്നിരിക്കുക, അപ്പോൾ അവിടെ മാത്രം നമുക്ക് റെയിൻഫോൾ മെഷർമെൻറ്റ്സ് കൃത്യമായിട്ട് ഇൻസ് ഓട്ടോമേറ്റഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന മെഷർമെൻറ്റ്സ് നമുക്കവിടെ വയ്ക്കാൻ പറ്റും. അത് തീർച്ചയായിട്ടും നമുക്കൊരു ട്രെൻഡ് തരും. ഇപ്പം ഒരു ഉരുൾപൊട്ടലെന്ന് പറഞ്ഞാൽ ഓൾ ഓഫ് എ സഡൻ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഒരു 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 അതിൻ്റെ ഒരു റെയിൻഫോൾ പാറ്റേണിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. പതുക്കെ മഴ തുടങ്ങും, അത് സസ്റ്റൈൻഡ് ആയിട്ട് നിൽക്കും. അപ്പം വളരെ കൃത്യമായിട്ടുള്ള ഒരു മെഷർമെൻറ്റ്സ് നമുക്ക് ഡിസ്ട്രിക്ട് ലെവലിലേക്ക് പാസ് ചെയ്ത് കിട്ടാനാണെങ്കിൽ ഒരുപക്ഷെ നമുക്കൊരു വാർണിംഗ് സിസ്റ്റം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. വാർണിംഗ് സിസ്റ്റം എത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതിനകത്ത് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇവാക്വേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അത് അങ്ങനെയുള്ള സ്ട്രാറ്റജീസ് നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള സ്ട്രാറ്റജീസിലേക്കാണ് നമ്മൾ കൂടുതൽ പോകേണ്ടത്. ജനങ്ങൾ പാർക്കുന്ന സ്ഥലം ഇക്കോളജി സെൻസിറ്റീവ് ആയിട്ടുള്ള കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക, അവിടെ ഇൻസിറ്റീവ് മെഷർമെൻറ്റ്സ് വയ്ക്കുക. അതേപോലെ തന്നെ പിന്നെ ഈ അതിതീവ്ര മഴ എന്ന് പറയുമ്പോഴും ഒരു അതിതീവ്ര തീവ്ര മഴയുടെ ഒരു സാന്നിധ്യം മൂന്നോ നാലോ മണിക്കൂറിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട്, അതായത് നമുക്ക് സാറ്റലൈറ്റ് അതേപോലെ റഡാർ മെഷർമെൻറ്റ്സ് വെച്ച് കുറച്ചുകൂടെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വാർണിംഗ് സിസ്റ്റവും അങ്ങനെയുള്ള വാർണിംഗ് സിസ്റ്റവും അതേപോലെ വാർണിംഗ് സിസ്റ്റം നമുക്ക് കാലാവസ്ഥാ ഏജൻസികളെ നിന്ന് ഒരു ഒരു താഴെത്തട്ടിലേക്ക് പാസ് ചെയ്തിട്ട് കാര്യമില്ല, അത് പബ്ലിക്കിലേക്ക് എത്ര കൃത്യമായിട്ട് ഡിസമിനേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള സ്ട്രാറ്റജി എല്ലാം കൂടെ കൂടി നമ്മൾ കുറേയൂടെ വളരെ സ്ട്രെങ്തൻ ചെയ്യേണ്ട ആവശ്യകത നമുക്കുണ്ട്.
ശരി.